Tech P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ Income Tax Act nineteen sixty വണ്ണിലെ ചില പ്രധാനപ്പെട്ട ഡെഫിനിഷൻസ് ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടതും ഇൻട്രൊഡക്ടറി ആയിട്ടുമുള്ള ചില ഡെഫിനിഷൻസ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡെഫിനിഷനാണ് പ്രീവിയസ് ഇയർ എന്ന് പറയുന്നത്. Section three of Income Tax Act nineteen sixty വണ്ണിലാണ് previous year എന്താണെന്ന് ഡിഫൈൻ ചെയ്യുന്നത്. As per section three of Income Tax Act nineteen sixty one, previous year, the financial year immediately preceding the assessment year. Assessment ഇയറിന് തൊട്ടു മുന്നേയുള്ള തൊട്ടു മുന്നേയുള്ള ഫിനാൻഷ്യൽ ഇയർ, അതിനെയാണ് പ്രീവിയസ് ഇയർ എന്ന് പറയുന്നത്. And it is the year in which income is earned. Previous ഇയറിലാണ് income earn ചെയ്യുന്നത്. ഓക്കെ ആണോ? ഈ ഏൺ ചെയ്ത ഇൻകം ടാക്സ് ചെയ്യപ്പെടുന്നതാണ് അസസ്മെന്റ് ഇയർ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ അസസ്മെന്റ് ഇയറിന് തൊട്ട് മുന്നേയുള്ള ഇയർ, ഫിനാൻഷ്യൽ ഇയർ, അതിനെയാണ് പ്രീവിയസ് ഇയർ എന്ന് പറയുന്നത്. It is the year in which income is earned. Duration എന്ന് പറയുന്നത് ട്വൽവ് മന്ത്സ് ആണ്, starting on April first of one year and ending on thirty first March of the next year. അതാണ് പ്രീവിയസ് ഇയറിന്റെ ഡ്യൂറേഷൻ. ജനറൽ റൂൾ എന്ന് പറയുന്നത് income earned in the previous year is taxed in the immediately following assessment year എന്നുള്ളതാണ്. പ്രീവിയസ് ഇയറിൽ ഏൺ ചെയ്ത ഇൻകം അസസ്മെന്റ് ഇയറിലാണ് ടാക്സ് ചെയ്യപ്പെടുന്നത്. ഒരു എക്സാമ്പിൾ നോക്കാം. Assessment year twenty twenty four twenty five ആണെങ്കിൽ the previous year എന്ന് പറയുന്നത് April first twenty twenty three to thirty first March twenty twenty four ആയിരിക്കും. ഓക്കെ ആണോ? Assessment year twenty twenty four twenty five ആണെങ്കിൽ, അതായത് April first twenty twenty four to thirty first March twenty twenty five ആണെങ്കിൽ previous year April first twenty twenty three to thirty first March twenty twenty four ആയിരിക്കും. ഓക്കെ ആണോ? സോ അസസ്മെന്റ് ഇയറിന് തൊട്ട് മുന്നേ ഉള്ള ഫിനാൻഷ്യൽ ഇയർ ആണ് പ്രീവിയസ് ഇയർ. പ്രീവിയസ് ഇയറിലാണ് ഇൻകം ഏൺ ചെയ്യപ്പെടുന്നത്. ഇങ്ങനെ ഏൺ ചെയ്യപ്പെടുന്ന ഇൻകം ടാക്സ് ചെയ്യപ്പെടുന്നതാണ് അസസ്മെന്റ് ഇയറിൽ. ഓക്കെ അല്ലേ? യെസ്. ഇനി ന്യൂ ബിസിനസ്സിനാണെങ്കിൽ അല്ലെങ്കിൽ ന്യൂ സോഴ്സ് ഓഫ് ഇൻകം ആണെങ്കിൽ എന്തായിരിക്കും situation? If a business is set up or a new source of income comes into existence during a financial year, the first previous year will be the period beginning on the date of setting up, commencement and ending on the subsequent March thirty-first. അതായത് പ്രീവിയസ് ഇയർ എന്ന് പറയുന്നത് എപ്പോഴും ഫസ്റ്റ് ഏപ്രിൽ തൊട്ട് തേർട്ടി ഫസ്റ്റ് മാർച്ച് വരെയാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ ഫോർ എക്സാമ്പിൾ ഒരു ബിസിനസ് ജൂലൈ ഒന്നാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഏപ്രിൽ ഫസ്റ്റ് തൊട്ട് എന്ന് പറയാൻ പറ്റത്തില്ല, ഏപ്രിൽ ഫസ്റ്റിൽ ആ ബിസിനസ് ഇല്ല, ജൂലൈ ഒന്ന് മുതലാണ് ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ previous year for that business July one to thirty first March. Okay ആണോ? ഇതായിരിക്കും ആ ഒരു പെർട്ടിക്കുലർ ബിസിനസിന്റെ ആ ഒരു സ്റ്റാർട്ടിംഗ് ഇയറിലെ പ്രീവിയസ് ഇയർ എന്ന് പറയുന്നത്. ഓക്കെ ആണോ? So the first previous year will be period beginning on the date of setting up or commencement and ending on the subsequent thirty-first March. Okay അല്ലേ? Yes. The principle is that tax is generally levied on the income of the past year. ഈ വർഷം ടാക്സ് കൊടുക്കേണ്ടത് അതിന് മുന്നത്തെ വർഷം ഏൺ ചെയ്ത ഇൻകത്തിനാണ്. അതിന് മുന്നത്തെ വർഷം പ്രീവിയസ് ഇയർ, പ്രീവിയസ് ഇയറിൽ ഏൺ ചെയ്ത ഇൻകത്തിനാണ് ഈ വർഷം അസസ്മെന്റ് ഇയറിൽ ടാക്സ് കൊടുക്കുന്നത്. ക്ലിയർ ആണോ? This delay allowed time for taxpayer to calculate their total income and for the government to finalize tax rate. Okay അല്ലേ? സോ അതാണ് അവിടെ നോക്കേണ്ട കാര്യം, അസസ്മെന്റ് ഇയറും പ്രീവിയസ് ഇയറും. ഇനി അസസ്മെന്റ് ഇയർ എന്താ? Section two subsection nine of Income Tax Act nineteen sixty വണ്ണിലാണ് assessment year പറയുന്നത്. The period of twelve months commencing on the first day of April every year, അതിനെയാണ് അസസ്മെന്റ് ഇയർ എന്ന് വിളിക്കുന്നത്. ക്ലിയർ അല്ലേ? It is the year in which the income of the previous year is assessed. Assessed എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവാലുവേറ്റഡ് ആൻഡ് ടാക്സ്ഡ്. ഓക്കെ ആണോ? പ്രീവിയസ് ഇയറിലെ ഇൻകത്തെ ഇവാലുവേറ്റ് ചെയ്ത് ടാക്സ് ചെയ്യുന്ന ഇയറിനെയാണ് അസസ്മെന്റ് ഇയർ എന്ന് പറയുന്നത്. അത് first April to thirty first March ആണ് ഡ്യൂറേഷൻ വരുന്നത്. ഓക്കെ ആണോ? Yes, duration April first to thirty first March ആണ്. റിലേഷൻഷിപ്പ് വിത്ത് പ്രീവിയസ് ഇയർ എന്ന് പറയുന്നത് എന്താ? Assessment year follows previous year. Previous ഇയറിന് ശേഷമുള്ള തൊട്ടടുത്ത ഫിനാൻഷ്യൽ ഇയറിനെയാണ് അസസ്മെന്റ് ഇയർ എന്ന് വിളിക്കുന്നത്. എക്സാമ്പിൾ നോക്കാം. Income earned in previous year twenty twenty three twenty four, അതെന്തായിരിക്കും assess ചെയ്യുന്നത്? അതിന് തൊട്ടടുത്ത വർഷമായിട്ടുള്ള ട്വന്റി ഫോർ ട്വന്റി ഫൈവിലായിരിക്കും. അതായത് first April twenty twenty four മുതൽ thirty first March twenty twenty five വരെയുള്ള സമയത്തായിരിക്കും. ക്ലിയർ അല്ലേ? ടാക്സ് റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? The rate The tax rate applicable for the assessment of income are those prescribed by Finance Act of that particular assessment year. Okay ആണോ? അതാത് വർഷത്തെ ഫിനാൻസ് ആക്ടിലൂടെ പ്രസിദ്ധീകരിക്കുന്ന ടാക്സ് റേറ്റ് ആയിരിക്കും ആപ്ലിക്കബിൾ ടാക്സ് റേറ്റ് എന്ന് പറയുന്നത്. Applicable tax rate. So ഇതാണ് പ്രീവിയസ് ഇയറും അസസ്മെന്റ് ഇയറും എന്ന് പറയുന്നത്, previous year and assessment year. ഇനിയും അടുത്ത ഒരു ഡെഫിനിഷൻ ആണ് പേഴ്സൺ എന്ന് പറയുന്നത്. Who is a person in Income Tax Act nineteen sixty one? Under Income Tax Act nineteen sixty one ആരാണ് ഒരു person? Section two subsection thirty വണ്ണിലാണ് ഒരു പേഴ്സണെ ഡിഫൈൻ ചെയ്യുന്നത്.
This term defines who can be subjected to income tax. Income tax എന്ന് പറയുന്നത് tax levied on the income of a person ആണ്. അതാണ് ഇൻകം ടാക്സ്. അപ്പൊ പേഴ്സൺ ആരാന്നറിയണം. ആ പേഴ്സണിന്റെ ഇൻകത്തിന്റെ മേലാണ് ടാക്സ് ലെവി ചെയ്യുന്നത്. പേഴ്സൺ എന്ന് പറയുമ്പം അതൊരു വലിയ ഡെഫിനിഷൻ ആണ്. നമ്മളുടെ സാധാരണ ഇൻഡിവിജ്വൽസ് മാത്രമല്ല ഇൻകം ടാക്സിൽ പേഴ്സൺ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ഇൻഡിവിജ്വൽ വരും, നാച്ചുറൽ പേഴ്സൺ, ഇൻഡിവിജ്വൽ ഒരു പേഴ്സൺ ആണ്. പിന്നെ artificial sorry Hindu undivided family H U F, അതും എന്താണ്? ഒരു പേഴ്സൺ ആണ്. ഒരു കമ്പനി, അതും എന്താ? ഡൊമസ്റ്റിക് ഓർ ഫോറിൻ കമ്പനി ആയിക്കോട്ടെ, അതും ഒരു പേഴ്സൺ ആണ്. ഒരു ഫേം, പാർട്ണർഷിപ്പ് ഫേം അല്ലെങ്കിൽ ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ണർഷിപ്പ് ആയിക്കോട്ടെ, അതും ഒരു പേഴ്സൺ ആണ്. Association of person A O P അല്ലെങ്കിൽ B O I body of individuals, അതും എന്താ? ഒരു പേഴ്സണാ. പിന്നെ ലോക്കൽ അതോറിറ്റി, അതായത് മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, ഇതൊക്കെ എന്താ? അതും ഒരു പേഴ്സണാ. അവർക്കും ടാക്സ് അടയ്ക്കണം, ഇൻകം ടാക്സ് കൊടുക്കണം. പിന്നെ എവറി ആർട്ടിഫിഷ്യൽ ജുറിഡിഷ്യൽ പേഴ്സൺ, അതായത് any entity not covered by above category, മുന്നിൽ പറഞ്ഞിട്ടുള്ള കാറ്റഗറിയിൽ പെടാത്ത ആൾക്കാർ, അവയാണ് artificial juridical person. Example idol, university etcetera. Idol എന്ന് പറയുമ്പം ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ, ഇപ്പം ഗുരുവായൂർ ദേവസ്വം, ക്ലിയർ ആണോ? ആർട്ടിഫിഷ്യൽ ജുറിഡിഷ്യൽ പേഴ്സൺ. അല്ലെങ്കിൽ ഒരു അമ്പലം, അല്ലെങ്കിൽ അമ്പലത്തിലെ ഡയറ്റി, ഡയറ്റി എന്ത് കൊടുക്കേണ്ടി വരും? ടാക്സ് കൊടുക്കണം. അപ്പൊ ഡയറ്റി എന്ന് പറയുന്നത് എന്താണ്? ആർട്ടിഫിഷ്യൽ ജുറിഡിഷ്യൽ പേഴ്സൺ ആണ്. യൂണിവേഴ്സിറ്റി ആർട്ടിഫിഷ്യൽ ജുറിഡിഷ്യൽ പേഴ്സൺ ആണ്. അവരും എന്ത് കൊടുക്കണം? ടാക്സ് കൊടുക്കണം. അവരും income tax act nineteen sixty വണ്ണിലെ section two subsection thirty one പ്രകാരം പേഴ്സൺ എന്ന ഡെഫിനിഷനകത്ത് വരുന്നവരാണ്. അപ്പൊ പേഴ്സണിനകത്ത് എന്തൊക്കെ വരും? Individual, H U F, company, firm, A O P, B O I, local authority, artificial juridical persons. Clear അല്ലേ? Yes. The Act ensure that every legally distinct entity capable of earning income, irrespective of its nature, is covered under the tax net. Clear ആണോ? അതായത് ലീഗലി ഡിസ്റ്റിങ്ക്ട് ആയിട്ടുള്ള എല്ലാ എൻറ്റിറ്റിയും ഇൻകം ഏൺ ചെയ്യുന്ന എൻറ്റിറ്റി ആണെങ്കിൽ അവർ ഈ ഒരു ഇൻകം ടാക്സ് ആക്ടിന്റെ പരിധിയിൽ വരുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുന്ന തരത്തിലുള്ള ഒരു ഡെഫിനിഷനാണ് സെക്ഷൻ ടു സബ്സെക്ഷൻ തേർട്ടി വണ്ണിലെ പേഴ്സന്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്തൊക്കെ ടേംസ് പഠിച്ചു? പ്രീവിയസ് ഇയർ എന്താണെന്ന് പഠിച്ചു, അസസ്മെന്റ് ഇയർ എന്താണെന്ന് പഠിച്ചു, ഒരു പേഴ്സൺ എന്താണെന്ന് പഠിച്ചു. ഇനി അടുത്തത് നോക്കാൻ പോകുന്നത് ഒരു അസസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? Who is an assessee? Section two subsection സെവനിലാണ് അസസിയെ define ചെയ്യുന്നത്. A person who is liable to pay any tax or any other sum of money like interest or penalty under the Income Tax Act. Income Tax Act കീഴിൽ ടാക്സ് പേ ചെയ്യാൻ, ക്ലിയർ ആണോ, ലയബിൾ ആയിട്ടുള്ള വ്യക്തി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു എമൗണ്ട്, അതൊരു ഇൻട്രസ്റ്റ് എമൗണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പെനാലിറ്റി, ഒരു ഫൈൻ അല്ലെങ്കിൽ പെനാലിറ്റി ആയിരിക്കാം. ഇൻകം ടാക്സ് ആക്ടിന്റെ കീഴിൽ ഇങ്ങനെ ഒരു പേയ്മെന്റ് നടത്താൻ ലയബിൾ ആയിട്ടുള്ള വ്യക്തി, അയാളെ വിളിക്കുന്ന പേരാണ് അസസി. ക്ലിയർ ആണോ? അയാളെ വിളിക്കുന്ന പേരാണ് അസസി. ഓക്കെ, അസസി എന്ന് പറയുന്ന ആരാ നമുക്ക് മനസ്സിലായി. ഇൻകം ടാക്സ് ആക്ടിന്റെ കീഴിൽ ടാക്സ് കൊടുക്കാനുള്ളവർ അല്ലെങ്കിൽ ഇൻട്രസ്റ്റോ പെനാൽറ്റിയോ അങ്ങനെ ഏതെങ്കിലും ഒരു sum of amount, sum of money കൊടുക്കാനുള്ളവരാണ് assessee എന്ന് പറയുന്നത്. ഇതിനു പുറമെ താഴെ പറയുന്ന ആൾക്കാരെയും കൂടെ നമ്മൾ അസസ്സിയായി പരിഗണിക്കും. ക്ലിയർ ആണോ? ഇൻക്ലൂഷൻ ആണ് beyond normal assessee. Normal assessee ഉണ്ട്, അതാണ് ഫസ്റ്റ് ഡെഫിനിഷൻ. ഇതിനു പുറമെ താഴെ പറയുന്ന ആൾക്കാരെയും അസസ്സിയായി പരിഗണിക്കും. ഡീംഡ് അസസ്സി ഉണ്ട്, അസസ്സി ഇൻ ഡീഫോൾട്ട് ഉണ്ട്, പ്രൊസീഡ് അസസ്സി ഇൻ ഡീഫോൾട്ട് ഉണ്ട്, പിന്നെ പ്രൊസീഡിങ്സ് ഇനിഷ്യേറ്റഡ് ആയിട്ടുള്ള പേഴ്സൺസ്, ഇവരും എന്താണ്? അസസ്സി ആണ്. ഡീംഡ് അസസ്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് വേണ്ടി മറ്റൊരു വ്യക്തിയെ അസസ്സിയായി പരിഗണിക്കുന്നു. ഫോർ എക്സാമ്പിൾ, എനിക്കൊരു മകനുണ്ട്, മകൻ മൈനറാണ്, മകൻ ഏൺ ചെയ്യുന്നുണ്ട്, ഇൻകം ഉണ്ട്, മകന്റെ ടാലന്റ് ഉപയോഗിച്ച് മകൻ ഏൺ ചെയ്യുന്നുണ്ട്, ഇൻകം ഉണ്ട്. അപ്പോൾ ആ ഇൻകം എൻ്റെ പേരിലായിരിക്കും ടാക്സ് ചെയ്യപ്പെടുന്നത്. ഞാൻ അവിടെ ഡീംഡ് അസസ്സി ആയിരിക്കും. A person who is liable to pay tax on behalf of another person, അയാളെയാണ് deemed assessee എന്ന് വിളിക്കുന്നത്. എനിക്ക് ഡയറക്റ്റ് ലൈബിലിറ്റി ഉണ്ടോ? ഇല്ല, ഞാൻ മറ്റൊരാൾക്ക് വേണ്ടി പേ ചെയ്യുകയാണ്. സോ ഞാൻ ഡീംഡ് അസസ്സി ആകും. I will become an assessee. Example, guardian of a minor or the legal representative of a deceased person. Clear ആണോ? ഡീംഡ് അസസ്സി, മരിച്ചുപോയൊരു വ്യക്തിയുടെ ലീഗൽ റെപ്രസെന്റേറ്റീവ്, മരിച്ചുപോയ വ്യക്തിക്ക് വേണ്ടി അയാൾ പേ ചെയ്യുകയാണ് ഡീംഡ് അസസ്സി. മൈനറിന് വേണ്ടി ഗാർഡിയൻ പേ ചെയ്യുമ്പോൾ ഡീംഡ് അസസ്സി. അതും നോർമൽ അസസ്സിക്ക് പുറമെ അസസ്സി എന്ന ഡെഫിനിഷനകത്ത് വരും. പിന്നുള്ളത് അസസ്സി ഇൻ ഡിഫോൾട്ടാണ്. അതായത് a person who has failed to comply with any provision of that income tax ആക്ടിന്റെ കീഴിലുള്ള ഏതെങ്കിലും ഒരു പ്രൊവിഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നത് ഫെയിൽ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തിയെയും, ക്ലിയർ ആണോ, അസസ്സി ഇൻ ഡിഫോൾട്ട് എന്ന് വിളിക്കും, അസസ്സി ആണ്. For example, an employer who fail to deduct tax at source T D S or fail to deposit it to the government, അയാളും എന്താ അസസ്സി ഇൻ ഡിഫോൾട്ട് ആണ്, അസസ്സി എന്ന ഡെഫിനേഷനകത്ത് വരും. അപ്പൊ ഇൻകം ടാക്സ് ആക്ട് പ്രകാരമുള്ള ഏതെങ്കിലും ഒരു പ്രൊവിഷൻ പ്രോപ്പറായി പാലിക്കാത്ത ഒരു വ്യക്തി അസസ്സി ഇൻ ഡിഫോൾട്ട് ആണ്, അസസ്സി ആയി പരിഗണിക്കും. പിന്നെ പ്രൊസീഡിങ്സ് ഇനിഷ്യേറ്റഡ്, അതായത് ഇൻകം ടാക്സ് ആക്ട് പ്രകാരം ഏതെങ്കിലും ഒരു പ്രൊസീഡിങ്സ് ഇനിഷ്യേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഏതൊരു വ്യക്തിയും അസസ് ചെയ്യുക. A person in respect of whom any proceedings has been initiated under the act for the assessment of their income, loss or for refund due. ഒന്നെങ്കിൽ റീഫണ്ടുമായി ബന്ധപ്പെട്ട് ഒന്നെങ്കിൽ റീഫണ്ടുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ലോസ്, അല്ലെങ്കിൽ ഇൻകം കാൽക്കുലേഷൻ, ക്ലിയർ ആണോ, അല്ലെങ്കിൽ ടാക്സ് കാൽക്കുലേഷൻ, ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും പ്രൊസീഡിങ്സ് ഈ ആക്ട് പ്രകാരം ഇനിഷ്യേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി, അയാളെ എന്തെന്ന് വിളിക്കാം? അസസി എന്ന് വിളിക്കാം. അപ്പൊ അസസി എന്ന് പറഞ്ഞാൽ എന്താ? Assessee must first be a person. Assessee ഒരു പേഴ്സൺ ആയിരിക്കണം. Assessee is an action oriented definition identifying the entity that is obligated to tax department. Tax ഡിപ്പാർട്ട്മെന്റിന് ഏതെങ്കിലും തരത്തിലുള്ള ഒബ്ലിഗേഷൻ ഉള്ള ഒരു വ്യക്തി, അയാളെയാണ് അസസി എന്ന് വിളിക്കുന്നത്. അത് നോർമൽ അസസി ഉണ്ട്, ഡയറക്റ്റ് ആയിട്ട് ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് പേ ചെയ്യണം, ടാക്സ് പേയബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇൻട്രസ്റ്റോ പെനാൽറ്റി പേ ചെയ്യാനുള്ള വ്യക്തി നോർമൽ അസസി. ഇതിന് പുറമെ deemed assessee, assessee in default, അതുപോലെ ഏതെങ്കിലും പ്രൊസീഡിങ്സ് ഇനിഷ്യേറ്റ് ചെയ്യപ്പെട്ടുള്ള ഏതൊരു വ്യക്തിയും അസസി എന്ന ഡെഫിനിഷനകത്ത് വരുന്നു. ഓക്കെ അല്ലേ? ഇതാണ് അസസി എന്ന് പറയുന്നത്. അടുത്തത് ഇൻകം എന്താണെന്നാണ്. ഇൻകം, ഇൻകത്തിന്റെ definition section two subsection twenty ഫോറിലാണ് ഇൻകത്തെ define ചെയ്യുന്നത്. ക്ലിയർ ആണോ? Income Though not exclusively defined, the term is given an inclusive meaning, listing various type of receipts considered as income. ഇൻകത്തെ ഒരു എക്സോസ്റ്റീവ്ലി അല്ല ഡിഫൈൻ ചെയ്തിരിക്കുന്നത്, പക്ഷേ ഇൻകത്തിനകത്ത് വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട് ഇൻകം ടാക്സ് ആക്ടിൽ. ഇൻകത്തിനകത്ത് monetary and non monetary receipts എല്ലാം ഉൾപ്പെടുന്നുണ്ട്. Recurring and non recurring receipt, monetary and non monetary receipt. Monetary ആകാം, പൈസ വരുന്നതാകാം, പൈസ ഇല്ലാത്ത റെസീറ്റ്സ് ആകാം. റെക്കറിങ് എപ്പോഴും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാകാം, നോൺ റെക്കറിങ് റിപ്പീറ്റ് ചെയ്യാത്ത വൺ ടൈം പേയ്മെന്റുകളാകാം. നോഷണലുമാകാം, ഡീംഡ് ഇൻകം, അതായത് നമുക്ക് ശരിക്കും ഇൻകം അല്ല പക്ഷെ ഇൻകമായി ട്രീറ്റ് ചെയ്യുന്ന ഇൻകങ്ങൾ. ക്ലിയർ ആണോ? ഇങ്ങനെയുള്ളവയെല്ലാം ഇൻകത്തിനകത്ത് ഇൻകം എന്ന രീതിയിൽ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ക്ലിയർ അല്ലേ? യെസ്. അപ്പൊ ഇൻകത്തിനകത്ത് ഉൾപ്പെടുന്ന കാര്യങ്ങൾ എന്താ? പ്രോഫിറ്റ് ആൻഡ് ഗെയിൻ, ഏതെങ്കിലും തരത്തിലുള്ള പ്രോഫിറ്റ് ആൻഡ് ഗെയിൻ. ഇനിയും ഷെയറുകൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്, ഡിവിഡൻഡ് കിട്ടുന്നുണ്ട്, income. Voluntary contribution received by a trust or institution, അവർക്ക് കിട്ടുന്ന ട്രസ്റ്റിനും ഇൻസ്റ്റിറ്റ്യൂഷനും കിട്ടുന്ന വോളണ്ടറി കോൺട്രിബ്യൂഷൻസ്, ഡൊണേഷൻസ് പോലെയുള്ള കാര്യങ്ങൾ, വോളണ്ടറി കോൺട്രിബ്യൂഷൻ, ഡൊണേഷൻസ് പോലെയുള്ള കാര്യങ്ങൾ. പിന്നെ പെർക്യൂസിറ്റ്സ്, അതായത് benefits provided by an employer, അതാണ് നോൺ മോണിറ്ററി എന്ന് പറയുന്നത്. അപ്പം എന്താ പറയുന്നത്, ഒരു വീട് പ്രൊവൈഡ് ചെയ്തു, ക്ലിയർ അല്ലേ? പെർക്യൂസിറ്റ്സ് ആണ് ഈ പെർക്യൂസിറ്റ്സ്, ബെനിഫിറ്റ്സ്, അതും ഇൻകമായി ട്രീറ്റ് ചെയ്യും. നോൺ മോണിറ്ററിയാ, പൈസ വരുന്നില്ല, പക്ഷേ ബെനിഫിറ്റ് ആണ്, അത് ഇൻകമായി ട്രീറ്റ് ചെയ്യും. പിന്നെ ക്യാപിറ്റൽ ഗെയിൻ, അതായത് അസറ്റുകൾ വിറ്റ് കിട്ടുന്ന ഗെയിൻ, അതാണ് ക്യാപിറ്റൽ ഗെയിൻ. പതിനായിരം രൂപയുടെ സാധനം പന്ത്രണ്ടായിരം രൂപയ്ക്ക് വിറ്റു, രണ്ടായിരം രൂപ capital gain, capital gain income ആണ്. പിന്നെ winning from lottery, crossword puzzles, races, card games etcetera, ഇതും എന്താ ഇൻകത്തിന്റെ ഡെഫിനേഷനിൽ വരും. അപ്പൊ എന്തൊക്കെ ഇൻകത്തിനകത്ത് വരുന്നത്? പ്രോഫിറ്റ് ആൻഡ് ഗെയിൻ ഉണ്ട്, dividend, voluntary contribution received by trust or institution, perquisites അതായത് benefits provided by an employer, capital gain, winning from lottery, crossword puzzles, races, card games etcetera. Clear അല്ലേ? അഞ്ച് ഹെഡ്സ് ഓഫ് ഇൻകം ആണ് പ്രധാനമായിട്ടും ഇൻകം ടാക്സിലുള്ളത്. Income from salary, income from house property, profit and gains of business or profession, income from capital gains, income from other sources. ഇങ്ങനെ അഞ്ച് ഹെഡ്സ് ഓഫ് ഇൻകം ആണ് ഇൻകം ടാക്സ് ആക്ടിൽ ഉള്ളത്. Five heads of income. Okay അല്ലേ?
യെസ്. അടുത്തത് ഗ്രോസ് ടോട്ടൽ ഇൻകം എന്താണെന്നുള്ളതാണ്. Gross total income section eighty B subsection ഫൈവിലാണ് gross total ഇൻകത്തെ define ചെയ്യുന്നത്. The aggregate of a person's income computed under the five head of income. ഈ അഞ്ച് ഹെഡ് ഓഫ് ഇൻകത്തിലും കമ്പ്യൂട്ട് ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിയുടെ ടോട്ടൽ ഇൻകം, അതിനെയാണ് ഗ്രോസ് ടോട്ടൽ ഇൻകം എന്ന് പറയുന്നത്. ഈ അഞ്ച് ഹെഡ് ഓഫ് ഇൻകത്തിലുമുള്ള ഇൻകങ്ങളെല്ലാം കൂട്ടുമ്പോൾ കിട്ടുന്നതാണ് ഗ്രോസ് ടോട്ടൽ ഇൻകം എന്ന് പറയുന്നത്. So gross total income is a summation of income under heads one to five. Clear ആണോ? വൺ ടു ഫൈവിലുള്ള ഇൻകങ്ങൾ, ഹെഡ് ഓഫ് ഇൻകത്തിലെ ഇൻകങ്ങളെല്ലാം കൂടെ കൂട്ടുമ്പോഴാണ് ഗ്രോസ് ടോട്ടൽ ഇൻകം കിട്ടുന്നത്. G T I is a summation of income under head one to five. Clear ആണോ? It is the income before allowing deduction under chapter six A. G T I എന്ന് പറയുന്നത് ഈ താഴെ പറയുന്ന സംഭവങ്ങൾ ഒഴികെയാണ്. ക്ലിയർ ആണോ? അതായത് G T I is an income before allowing chapter six A deduction. Chapter six A deduction മുന്നേയുള്ള income, chapter six A deduction മുന്നേയുള്ള income ആണ് ഗ്രോസ് ടോട്ടൽ ഇൻകം എന്ന് പറയുന്നത്. ചാപ്റ്റർ സിക്സ് എ ഡിഡക്ഷൻ എന്ന് പറയുമ്പോൾ സെക്ഷൻ എയ്റ്റി സി മുതൽ സെക്ഷൻ എയ്റ്റി യു വരെയുള്ള ഡിഡക്ഷൻസിനെയാണ് ചാപ്റ്റർ സിക്സ് എ ഡിഡക്ഷൻസ് എന്ന് വിളിക്കുന്നത്. ഗ്രോസ് ടോട്ടൽ ഇൻകം കണ്ടുപിടിക്കും, അതിൽ നിന്ന് ചാപ്റ്റർ സിക്സ് എ ഡിഡക്ഷൻ കുറയ്ക്കും, അപ്പോഴാണ് നമുക്ക് ടോട്ടൽ ഇൻകം കിട്ടുന്നത്. ഓക്കെ ആണോ? യെസ്. അപ്പൊ ജി ടി ഐ എന്ന് പറയുന്നത് എന്താ? G T I represent the total earned income adjusted as per income tax law but before any investment or expenditure linked deductions. ഇനി total income section two subsection forty ഫൈവിലാണ് define ചെയ്യുന്നത്. എന്താണ് ഒരു ടോട്ടൽ ഇൻകം എന്ന് പറയുന്നത്? The final amount of income on which tax is calculated, അതാണ് ടോട്ടൽ ഇൻകം. ക്ലിയർ ആണോ? ഏത് ഇൻകത്തിന്റെ മേലാണോ ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് അതിനെയാണ് ടോട്ടൽ ഇൻകം എന്ന് വിളിക്കുന്നത്. ഇതാണ് ടാക്സബിൾ ഇൻകം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ടാക്സബിൾ ഇൻകം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഗ്രോസ് ടോട്ടൽ ഇൻകത്തിൽ നിന്ന് deduction under chapter six A കുറച്ചാൽ മതി. ഗ്രോസ് ടോട്ടൽ ഇൻകത്തിൽ നിന്ന് deduction under chapter six A കുറച്ചാൽ മതി. എയ്റ്റി സി മുതൽ എയ്റ്റി യു വരെയുള്ള ഡിഡക്ഷൻസ് ഏതൊക്കെയാണോ ആപ്ലിക്കബിൾ അതെല്ലാം കുറയ്ക്കുന്നു ഗ്രോസ് ടോട്ടൽ ഇൻകത്തിൽ നിന്ന്. അപ്പോൾ എന്ത് കിട്ടുന്നു? ടോട്ടൽ ഇൻകം കിട്ടുന്നു. ടോട്ടൽ ഇൻകത്തിന്റെ മേലാണ് ടാക്സ് ലയബിലിറ്റി കാൽക്കുലേറ്റ് ചെയ്യുന്നത്. Tax is always computed on total income. Only if total income exceed basic exemption limit will the assessee be liable to pay tax. അതായത് പറഞ്ഞിട്ടുള്ള ത്രഷോൾഡ് ലിമിറ്റിന് മുകളിൽ പോവുകയാണെങ്കിൽ മാത്രം എന്ത് കൊടുത്താൽ മതി? ടാക്സ് കൊടുത്താൽ മതി. ഓക്കെ ആണോ? സോ പ്രധാനപ്പെട്ട ഡെഫിനിഷൻസ് നമ്മൾ കവർ ചെയ്തു. ഏതൊക്കെ ഡെഫിനിഷൻസ് ആണ് നമ്മൾ നോക്കിയത്? നമ്മൾ നോക്കിയ ഡെഫിനിഷൻ ഒന്നാമത്തത് പ്രീവിയസ് ഇയർ എന്താണെന്ന് നോക്കി, രണ്ടാമത് അസസ്മെന്റ് ഇയർ എന്താണെന്ന് നോക്കി, മൂന്നാമത് അസസ്സി എന്താണെന്ന് നോക്കി, അസസ്സി എന്താണെന്ന് നോക്കി, നാലാമത് ഒരു പേഴ്സൺ ആരാണെന്ന് നോക്കി. ക്ലിയർ ആണോ? അഞ്ചാമത് ഗ്രോസ് ടോട്ടൽ ഇൻകം നോക്കി, ആറാമത് ടോട്ടൽ ഇൻകം നോക്കി. ക്ലിയർ അല്ലേ? യെസ്.
Okay ആണോ? യെസ്. സോ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പ്രോപ്പറായിട്ട് ഡിസ്കസ് ചെയ്തത്. അതോടൊപ്പം തന്നെ ഒന്നുകൂടെ നമ്മൾ നോക്കിയായിരുന്നു ഏഴാമത് ഇൻകം. ഇൻകം എന്താണെന്ന് നമ്മൾ പ്രോപ്പറായിട്ട് നോക്കി. ഇൻകം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. Previous year, assessment year, S S C, person, income, gross total income, total income. Okay അല്ലേ? ഇത്രയും പറഞ്ഞ കോൺസെപ്റ്റുകളിൽ, ഇത്രയും പറഞ്ഞ ഡെഫിനിഷൻസിൽ ആർക്കും ഡൗട്ടില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ഒരു സെഷനിൽ ഇൻകം ടാക്സ് ആക്ടുമായി ബന്ധപ്പെട്ട മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much.